وعن عبد الله بن بسر رضي الله عنه أنه قال: جاء أعرابي إلى النبي صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അയ്യുന്നാസി ഖൈർ, നബിയെ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ മനുഷ്യൻ ആരാണ്? ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, തൂബാ ലിമൻ താല ഉംറുഹു വഹസുന അമലുഹു. ആയുസ്, നീണ്ട ആയുസ് ലഭിക്കുകയും ആ ആയുസ്സിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത ആളിന് ആശംസകൾ. അയാളാണ് നല്ല മനുഷ്യൻ. ഒരുപാട് നാൾ ജീവിച്ചിരുന്നു. ആ ജീവിച്ചിരുന്ന കാലത്തൊക്കെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും പറ്റി. അയാളാണ് ഭാഗ്യവാൻ. ഖാല, അറാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അയ്യുൽ അഅമാലി അഫ്ളൽ, അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമല് ഏതാണ് നബി? ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൻ തുഫാരിഖ ദുന്യാ വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹ്. നീ ദുനിയാവിനെ വിട്ടുപിരിയലാണ് ഏതവസ്ഥയിൽ? നിന്റെ നാവ് അള്ളാഹുവിൻ്റെ ദിക്റിനാൽ നനവുള്ളതാണ്. ആ അവസ്ഥയിൽ ഈ ദുനിയാവ് നീ വിട്ടുപിരിയലാണ്. മരിക്കുന്ന സന്ദർഭം വരെയും അള്ളാഹുവിൻ്റെ ദിക്റിലായി ജീവിക്കുക, അള്ളാഹുവിൻ്റെ dikr കൊണ്ട് നാവ് നനഞ്ഞതാവുക, ആ അവസ്ഥയിൽ നീ ദുനിയാവ് വിട്ടു പോവുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഅറാബിയോട് പറഞ്ഞു കൊടുക്കുക. ഇമാം അഹ്മദ് തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്.